വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമ്പുറത്ത്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സാധാരണ കർമ്മികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ പരിഹാരങ്ങൾ ചെയ്യുന്നവർക്ക്, അതേപോലെ തന്നെ പ്രശ്നം വയ്ക്കുന്നവർക്കൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്, ഏത് അവരുടെ പ്രശ്ന മേഖലയല്ല അറിയാൻ എന്ന് പറയുന്നത്, അടക്കം വയ്ക്കുന്നതിനെ കുറിച്ച്. സാധാരണ ഈ കർമ്മികൾക്കൊക്കെ കേൾക്കുന്നൊരു വാക്ക്, കർമ്മികളോട് ചോദിച്ചു വരുന്നൊരു വാക്കാണ് അടക്കം വയ്ക്കുക. അപ്പം അതെങ്ങനെയാന്ന് പറഞ്ഞാൽ, ഈ പ്രശ്നം വെച്ചിട്ട് ആ പ്രശ്നത്തിൽ ആ പ്രശ്നം വയ്ക്കാൻ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ദുരിതങ്ങളായിട്ടാവും അവർ വീട്ടിൽ നിന്ന് വരുന്നുണ്ടാവുക. അസുഖങ്ങളായിട്ടോ അല്ലെങ്കിൽ മറ്റ് ശാരീരികമായിട്ടുള്ള വേറെ ഏതെങ്കിലും ബുദ്ധിമുട്ടുകളെ കൊണ്ടായിട്ടും വരുന്നുണ്ടാവുക, തീരെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അവർ പ്രശ്നം വെക്കും. പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ദോഷങ്ങളുണ്ട്, കുറേ ചാത്തൻ്റെ ദോഷമുണ്ട്, കുറേ ബാധകൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ശക്തമായ ചില പ്രേതദോഷങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, ആ കുഴപ്പമില്ല, ഇതിനിപ്പോൾ എന്താ ചെയ്യുക, ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇതിന് പരിഹാരങ്ങൾ ചെയ്യണം. ആ പരിഹാരം ചെയ്യാൻ എന്താകും? അപ്പോൾ പരിഹാരം ചെയ്യാനായിട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഉടനടി, ഇതിനൊരു അടക്കം വെച്ച് തരുമോ കുറച്ച് ദിവസത്തേക്ക് കുഴപ്പമില്ലാതിരിക്കാൻ എന്ന് ചോദിക്കും. അപ്പോൾ അടക്കം വെക്കാന്ന് പറഞ്ഞാൽ അപ്പോൾ മനസ്സില്ല മനസ്സില്ലാണ്ടാവും. മനസ്സില്ല മനസ്സില്ലാതെയാണ് ഇത് പിന്നീട് ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം പ്രശ്നം അത് നോക്കിയില്ലെങ്കിലും വേണ്ടില്ല, പൂജ ചെയ്തില്ലെങ്കിലും വേണ്ടില്ല. അങ്ങനെ ഒരു അടക്കത്തിന്റെ കേസ് പറയുമ്പോൾ ആ ഒരു തരം വിഷമത്തോട് കൂടിയിട്ട് ചെയ്യാം. എങ്കിലും ചിലരൊക്കെ അത് ചെയ്തു കൊടുക്കാറുണ്ട്. അടക്കം എന്ന് പറയുമ്പോൾ 7 ദിവസം, 14 ദിവസം, 21 ദിവസം, ഒരു മണ്ഡലക്കാലം 41 ദിവസം. അപ്പൊ ഇത്രയും ദിവസം ഇത് നിലവിൽ ഉപദ്രവിക്കുന്നതായ ദോഷത്തെ പരിഹാരം ചെയ്യാതെ തന്നെ അതൊരു ബന്ധിച്ച് നിർത്തുക, അടക്കമാക്കി നിർത്തുക, അതിനാണ് അവർ അടക്കം വെക്കുക എന്നുള്ളത്. അത് അടക്കി വയ്ക്കില്ല, അടക്കം വെക്കുക. മാന്ത്രികപരമായിട്ടുള്ള കർമ്മങ്ങളെ കൊണ്ട് എന്നെ നാലാമായിടത്ത് എന്നെ ലഗ്നത്തിന്റെ ശരീരത്തോട് ബാധിച്ചു ഉപദ്രവിച്ചു വരുന്നതായ സർവ്വവിധ ബാധാദോഷങ്ങൾ ഇത്ര ദിവസം വരെ അടക്കമായി ഒതുക്കമായി നിർത്തിത്തരണേ എന്ന് പറഞ്ഞിട്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഒന്നാലും അരിനെല്ലും ചിലർ നാണയം കൂടിയിട്ട് ജപിച്ചിട്ടാവും അതിനൊരു ഉത്തരാവർത്തി ചെയ്യാനുണ്ട്. അങ്ങനെ അത് ചേർത്ത് ജപിച്ചിട്ട് ഒന്നുകിൽ വല്ലൊരു അളക്കിൽ ഇട്ടിട്ട് ഇത്ര ദിവസം വരെ ദോഷങ്ങളുണ്ടാവരുത്, ഏത് മൂർത്തികളായാലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പൊതിഞ്ഞു വെക്കും. അപ്പൊ അങ്ങനെ കഴിഞ്ഞാൽ അടക്കം വെക്കാനായിട്ട്, അല്ലെങ്കിൽ കർമ്മ സംബന്ധിച്ച് ആ കുഴപ്പമില്ല അടക്കം വെച്ചോണ്ട് അത് 14 24 കഴിഞ്ഞ് 21 കഴിഞ്ഞാൽ വരില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് വരും. അപ്പൊ അദ്ദേഹത്തിന്റെ ചിലപ്പോൾ ഈ വ്യക്തികളെ ചിലപ്പോൾ അറിയായിരിക്കും, സാമ്പത്തികമായിട്ട് വളരെ പ്രശ്നമുള്ളവരായിരിക്കാം. അപ്പോൾ അവർ പറഞ്ഞാൽ അത് തള്ളിക്കളയാൻ പറ്റാത്ത ഒരു സ്ഥിതി വിശേഷം കൂടി ഉണ്ടാകും. അപ്പൊ അങ്ങനെ അടക്കം വെച്ചു വിചാരിക്കുക. അപ്പൊ ഈ അടക്കം വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് ശരിയായി കഴിഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആ അടക്കം വെക്കലിലൂടെ തന്നെ ഒരു സമാധാനം ഉണ്ടാകും. അങ്ങനെ സമാധാനം ഉണ്ടായി അതുവരെ ഉണ്ടായിരുന്ന രോഗാദികൾക്ക് അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ കുടുംബ ദുരിതങ്ങൾക്ക് കുറെ വ്യത്യാസമുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാറി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കർമ്മിയുടെ അടുത്തേക്ക് വരില്ല. ഇനി അടക്കം വെച്ചു, അത് അവർ പോയി, ഇതിന് ഒരു വ്യത്യാസം കണ്ടില്ലെങ്കിലും അപ്പോഴും വരില്ല. കാരണം അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ചെയ്തിട്ട് ശരിയായില്ല, ഇതിൽ നല്ല ആൾ വേറെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറയും. അപ്പൊ ഇദ്ദേഹത്തിനെ അടക്കം വെച്ചു കൊടുത്തു. അപ്പൊ ഈ അടക്കം വെക്കുമ്പോ അവരുടേതായ മൂർത്തികള്, ആ മൂർത്തികളെ പ്രാർത്ഥിച്ചിട്ട്, അതായത് കർമ്മിയുടെ മൂർത്തികളെ പ്രാർത്ഥിച്ചിട്ട് ഇത്ര ദിവസം വരെ ഇന്ന നാമധേയമായ ലഗ്നത്തിന്റെ ശരീരത്തിലോ കുടുംബത്തിലോ കർമ്മത്തിലോ ബാധിച്ചു ഉപദ്രവിച്ചു പോകരുത് എന്നുള്ള സമ്പ്രദായത്തോടു കൂടി, എന്നുള്ള വാക്കോട് കൂടി അത് അടക്കം ചെയ്ത് വെക്കുമ്പോൾ അതിന് ശരിക്ക് ഒരു പകുതി മുക്കാല് വരെ അല്ലെങ്കിൽ ഒരു പകുതിയെങ്കിലും ആ മൂർത്തികളെ, അവരെ ഉപദ്രവിക്കുന്ന മൂർത്തികളെ അവിടെ ബന്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ബന്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദുരിതങ്ങൾ വരിക ഈ കർമ്മിയുടെ വീട്ടിലേക്കാ. ആ കർമ്മിയുടെ വീട്ടിലേക്കും കർമ്മിയുടെ മൂർത്തികൾക്കാണ് ഇത് ബാധിക്കുക. കാരണം ഇതങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു 7 ദിവസം കഴിഞ്ഞു, 14 ദിവസം കഴിഞ്ഞു, 21 ദിവസം കഴിഞ്ഞു, ഒരു മാസമായി, വീണ്ടും അവർ വരുന്നില്ല. കാരണം എന്നാലേ ഞാൻ പറഞ്ഞു അവർക്ക് സുഖാവില്ല. കാരണം അത്രയും പ്രശ്നമുള്ളതായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് സുഖമായി, അപ്പോഴും വരണ്ട. കാരണം സുഖമായില്ലോ, പിന്നെ വരേണ്ട ആവശ്യമില്ല. അപ്പൊ എന്നും ദോഷങ്ങൾ അതേ നിലയ്ക്ക് നിൽക്കുകയാണെങ്കിലാണ് അവർ എവിടേക്ക് ഓടിപ്പാഞ്ഞു പോവുക. അപ്പൊ ഇതൊരു വ്യക്തിക്ക് മാത്രം ചെയ്തിട്ടുള്ളതാ. അപ്പൊ ഈ വ്യക്തിക്ക് ഇങ്ങനെ അടക്കം വെച്ച് നോക്കുമ്പോൾ അവരെ ശൈവശാക്തയെ വൈഷ്ണവായിരിക്കുന്ന സർവ്വദോഷങ്ങളുണ്ട്. ശാത്തന്റെ ഉണ്ട്, കാളിയുടെ ഉണ്ട്, മറ്റു രക്ഷസിന്റെ ഉണ്ട്, അതിന്റെ ഇതുണ്ട്, ആ നിറയെ പ്രശ്നങ്ങൾ അവർക്ക്. ആ പ്രശ്നങ്ങൾ തന്നെയാണ് കർമ്മി ഒന്നാലും മന്ത്രച്ചരടിലോ അല്ലെങ്കിൽ അരിനെല്ലൊക്കെ ജപിച്ചിട്ടോ നാണയത്തോട് കൂടിയിട്ടോ പ്രതിമയോട് കൂടിയിട്ടോ ഒക്കെ അടക്കം വെക്കുന്ന സമയത്തെങ്കിലേ അതിനൊക്കെ അവിടെ കൃത്യമായിട്ടുള്ള സമാധാനം ഉണ്ടാകും. ആ സമാധാനം ഉണ്ടാകുമ്പോൾ ഇതേപോലെ തന്നെ ആ കർമ്മിയുടെ അടുത്ത് ഒരു 10 ആള് വന്നു എന്ന് വിചാരിക്കുക. 10 ആളും അടക്കം വെക്കേണ്ട കാര്യം പറഞ്ഞു, ചിലരൊക്കെ പൂജ ചെയ്തു വിചാരിക്കുക. എങ്കിലും 10 ആള് അങ്ങനെ വന്നു കഴിഞ്ഞാല് 10 ആൾക്കും അടക്കം വെക്കുമ്പോൾ ഈ 10 ആളുടെ ദുരിതങ്ങളും ഇദ്ദേഹത്തിനെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനോ അല്ലെങ്കിൽ മൂർത്തികൾക്കോ അത് ഭവിക്കാൻ തുടങ്ങും. എന്നാൽ ഈ 10 ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 41 ദിവസം ഒരു പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞില്ലെങ്കിൽ ഈ ദോഷങ്ങൾ പൂർണ്ണമായിട്ട് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ആ കർമ്മിയുടെ നിത്യനിദാനമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒക്കെ ഭംഗം വരും. അത് ഉണർന്നെണീക്കുന്ന തൊട്ട് കുളി അല്ലെങ്കിൽ ഭക്ഷണം, ചായ കുടി, അത് കഴിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ജോലികൾ, അതിലെല്ലാത്തിലും അത് പ്രതിഫലിക്കും.
അപ്പൊ ഈ അടക്കം വെച്ച് കഴിഞ്ഞാല്, കാരണം ഇവരടക്കം വെച്ച് കഴിഞ്ഞാൽ ചേരില്ല, അത് ചെയ്തില്ല എന്ന് വിചാരിക്കുക, അവർക്ക് ശരിയായി, പിന്നെ അവർ വന്നില്ല. ഈ 10 ആളടക്കം വെച്ച് കഴിഞ്ഞാൽ 10 തരത്തിലുള്ള ദുരിതങ്ങളാണ് വീട്ടിലേക്ക് വരിക, ഈ ദോഷ ഈ ക്ഷേത്രത്തിലേക്ക്. അപ്പൊ അദ്ദേഹത്തിന്റെ ചെലവിൽ അദ്ദേഹം കർമ്മം ചെയ്യിപ്പിച്ചിട്ട് അറിയെങ്കിൽ അദ്ദേഹം ചെയ്യാം, അല്ലെങ്കിലോ കാശ് കൊടുത്തിട്ട് ആളെ നിർത്തിയിട്ട് വേണം പിന്നെ അത് ചെയ്യണമെങ്കിൽ. ഒരു കർമ്മീനെ കൊണ്ടുവന്നിട്ട്, ആളെ നിർത്തിയിട്ടെന്നല്ല, ഒരു കർമ്മീനെ കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ കർമ്മിയുടെ അടുത്ത് പോയിട്ടോ വേണം അതിന്റെ പരിഹാരങ്ങൾ കാണാനായിട്ട്. ആ പരിഹാരങ്ങൾ ചെയ്ത് നീക്കം ചെയ്ത് കഴിഞ്ഞാലാണ് ഇദ്ദേഹത്തിന് ഒരു ഉണർവ് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അടക്കം വെക്കാൻ പാടില്ല എന്നാണ് പറയാ. അടക്കം വെച്ച് കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന്, ഞാനൊരു കാലത്ത് പറഞ്ഞ ഒരുപാട് അടക്കം വെക്കുന്നു, ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ നോക്കും, നോക്കിയിട്ട് പറയുക, സ്വാമി അതൊരു അടക്കം വെച്ചായിരുന്നു, ഞങ്ങൾ എത്ര ദിവസത്തിന്റെ ഉള്ളിൽ വരാമെന്ന് പറയും, പിന്നെ വരില്ല. അപ്പൊ ഇതൊക്കെ വലിയൊരു കെട്ടും കെട്ടിട്ട് അവരെ വീട്ടിലിരിക്കുന്നുണ്ടാവും. അപ്പോ ഇതിങ്ങനെ ഇരിക്കും തോറും ഈ ദൈവങ്ങൾക്ക് ഇതിന്റെ ദുരിതങ്ങൾ വരാനായിട്ട് തുടങ്ങും. അവരൊരു പരിധി കഴിഞ്ഞാല് പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞ് ചിലപ്പോൾ അതൊന്ന് ചാടും. അപ്പൊ ആദ്യത്തെക്കാട്ടിയും ദേഷ്യത്തിലാവും ഉണ്ടാകുക. അത് ശരിക്കും ഇദ്ദേഹത്തിന് കിട്ടുന്ന പോലെ തന്നെ ഈ അടക്കം വെച്ച് ബന്ധിച്ചിട്ടുള്ള ആ കർമ്മിക്കും കർമ്മിയുടെ ആ മൂർത്തികൾക്കോ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അങ്ങനെ പിന്നീടാണ് അറിയണത്. അന്ന് ഇത്ര ഒരു ഇതൊന്നും ആയില്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല അന്ന്. അപ്പൊ പഴയ ആളുകളൊക്കെ ചെയ്യുന്നൊരു സംഭവമാണ് അടക്കം വയ്ക്കുക, അല്ലെ പൈസ കുഴിഞ്ഞിട്ട് അവിടെ കെട്ടി വയ്ക്കും, അല്ലെങ്കിൽ ഡപ്പയിലാക്കി വയ്ക്കും. അപ്പൊ അത് ഒരു പരിധി കഴിഞ്ഞിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ വീട്ടിലേക്ക് ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ചെലവിൽ തന്നെ കർമ്മിനെ കൊണ്ടുവന്ന് കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ച് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി അതിനെ ശരിയാക്കും. അപ്പോഴാണ് കർമ്മിയുടെ ക്ഷേത്രമോ അല്ലെങ്കിൽ കർമ്മിയുടെ കർമ്മ സാന്നിധ്യങ്ങളോ തെളിഞ്ഞു വരുള്ളൂ. അപ്പൊ ഈ ചരടുണ്ടാക്കുന്നതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അടക്കം വയ്ക്കുന്നതിനെ പറ്റിയിട്ട് ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരാള്, ഒരു വീട്ടുകാര്. അപ്പൊ അവർ വന്നിട്ടുള്ള കാര്യമൊക്കെ ഞാൻ മറന്നുപോയി, കാരണം അത്രയും പഴക്കമായിരിക്കണം. അവർ വന്നിട്ട് എന്താ പറയണമെന്ന് പറഞ്ഞാൽ, അവരുടെ മകള് ഡെലിവറി പ്രസവത്തിന് വേണ്ടിയിട്ട് ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ആ കൊണ്ടുപോകുന്ന സമയത്ത് ഇദ്ദേഹത്തിന് വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്ക് അപ്പോഴും ഓർമ്മ വന്നിട്ടില്ല. പിന്നീട് പറയുമ്പോഴാണ് അവർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് ആലോചിക്കുന്നത്. അപ്പൊ ഒരു ചരട് കൊടുത്തിട്ടുണ്ടായിരുന്നു ജപിച്ചിട്ട്. അപ്പൊ ആ ചരട് കെട്ടിയതിന് ശേഷം ഇദ്ദേഹത്തിന് വളരെ സുഖമായി. ഇദ്ദേഹം വന്നില്ല, ഇദ്ദേഹം പൂർണ്ണ ഗർഭിണിയായി. അങ്ങനെ ലേബർ റൂമിലാണ് ആ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ചരടും കയ്യിൽ ചരട് ഞാൻ കൊടുത്ത ചരടുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് അവർ ആ ചരട് കട്ട് ചെയ്യും. ഈ ചരട് കട്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ അത് അദ്ദേഹത്തിന് ഒരു ബ്ലഡ് പരിശോധിക്കാനായിട്ട് കുത്തി ഇഞ്ചക്ഷൻ ഒരു ടെസ്റ്റ് കുത്തുകയോ അതെന്തോ ചെയ്തു ബ്ലഡ് പരിശോധിക്കാനായിട്ട്. ഇത് സൂചി കുത്തിയോടെ കൂടിയിട്ട് പിന്നെ ബ്ലഡ് നിൽക്കണില്ല.
ബ്ലഡ് നിൽക്കണില്ല. ആ സമയത്താണ് ഇതേപോലൊരു വിഷയമായിട്ടാണ് ഡോക്ടർ കാണിച്ചിട്ട് നിൽക്കാതെയാണ് അവർ പിന്നീട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചരട് കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അത് അതോടുകൂടി നിൽക്കുകയും ചെയ്തു. കാരണം ഒരുപാട് ദോഷങ്ങളുണ്ടായിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പഴയ ദോഷങ്ങളൊക്കെ ഒട്ടനവധി ഉണ്ടായിരുന്നു. അപ്പൊ അതിനാ കർമ്മം ചെയ്യാനായിട്ട് അന്നത്തെ അതിൽ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അവർക്ക് അത് ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ എത്ര ഇതായി. അപ്പൊ ഈ ആശുപത്രിയിൽ വന്ന് ലേബർ റൂമിൽ കയറിയപ്പോൾ ഇത് കട്ട് ചെയ്തു. കട്ട് ചെയ്ത വശം ഒരു ഭയാനകമായിട്ടുള്ള സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ പറയണതല്ല കേട്ടത്, നിങ്ങൾക്ക് വിശ്വസിക്കാനേ പറ്റില്ല. ഇത് അവരുടെ വീട്ടുകാർ വന്നിട്ട് പറയണതാ. അങ്ങനെ പെട്ടെന്ന് അവിടുത്തെ ആ ഒരു മേശ കൊണ്ട് കറുത്തിട്ട് പൂച്ച ഇരുന്നിട്ട് നാ ചുണ്ടൊക്കെ അങ്ങനെ നുണയാന്ന്. ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ കൈ വന്ന് ബ്ലഡ് ഇങ്ങനെ ചീറ്റിട്ട് നിൽക്കണില്ല. അപ്പൊ ആ വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ പൂച്ചേനെ കണ്ട വശം, ലേബർ റൂമിന്റെ ഉള്ളിലെ പൂച്ചേനെ കണ്ട വശം അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റർമാരൊക്കെ ഓടി പേടിച്ചിട്ട് അതങ്ങനെ എന്നിട്ട് ചീറ്റുന്നത്. അപ്പൊ അവര് എന്നിട്ട് പിന്നീട് വന്നിട്ട് പറയേ ഇങ്ങനെ, അപ്പൊ അവിടെ പൈസ കുഴിഞ്ഞു വെച്ചു. അപ്പൊ ഈ ഡോക്ടറെ അടുത്ത് നിൽക്കുന്ന ആൾക്ക് എന്തിനാ ചരട് എന്നുള്ളത് അതൊരു യുക്തി ചോദ്യമാണ്, അതിന്റെ ആവശ്യമില്ലല്ലോ എന്നുള്ളത്. അല്ലെങ്കിൽ അത് പറ്റാത്തോടത്താണോ ഇത് പൈസ ഒഴിഞ്ഞേക്കല്, അങ്ങനൊക്കെ അതൊക്കെ ഒരു തെറ്റായ അല്ലെങ്കിൽ നടപടിയല്ല, അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസമല്ലേ എന്ന് ചോദിക്കും. അവർക്കത് അന്ധവിശ്വാസമായിട്ട് തോന്നില്ല. കാരണം അവർക്ക് അത്തരം ദുരിതങ്ങളുണ്ടായിരുന്നു. ആ ദുരിതങ്ങളായിട്ടും ഇദ്ദേഹത്തിന്റെ വന്ന സമാധാനക്കേട്, ആ ബുദ്ധിമുട്ട് വന്നപ്പോൾ ചരടൊക്കെ അങ്ങനൊക്കെ ജപിച്ച് കെട്ടി, മന്ത്ര ചരടൊക്കെ ജപിച്ച് കെട്ടിയതിന് ശേഷം അദ്ദേഹത്തിന് സ്വസ്ഥമായിട്ടുള്ളത് അല്ലെങ്കിൽ ആ ബ്ലഡ് വരുന്നത് നിന്നിട്ടുള്ളതാണ്. അത് പൊളിച്ച വശം, അത് പൊട്ടിച്ച വശം, അത് കട്ട് ചെയ്ത വശം അപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ കൈയും ആ അത് കുത്തലും സൂചി കുത്തലും പിന്നെ ബ്ലഡ് നിൽക്കണില്ല, അതിങ്ങനെ കട്ടാവണില്ല എന്ന്. അങ്ങനെയായിട്ട് അപ്പോഴാണ് തൊട്ടടുത്ത് തന്നെ ആ സെക്കൻഡിൽ തന്നെ പൂച്ച വന്നിട്ട് അങ്ങനെ ഇതാക്കുക. പൂച്ചയ്ക്ക് വരാനായിട്ട് യാതൊരു ഏനവുമില്ല. പക്ഷെ അത് നല്ല പൂച്ചയായിരുന്നില്ല എന്ന്, ശക്തമായിരിക്കുന്ന ഒരു പ്രേത സാന്നിധ്യമായിരുന്നു അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉപദ്രവിച്ചിരുന്നത്. അപ്പൊ അതിനെ അന്ന് ഇതിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ് അന്ന് ചരടൊക്കെ ഉണ്ടാക്കിയത്. പറഞ്ഞു, അതിനടക്കം വെച്ചിട്ട് പോയി അവർ ചെയ്തുള്ളൂ. അപ്പൊ ഇതിങ്ങനെ സംഭവം ഉണ്ടായതിനു ശേഷമാണ് അവർ വന്ന് പറയണത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത് തന്നെ. അപ്പൊ ഒട്ടനവധി ഇതേപോലെ തന്നെ അടക്കം വെച്ചിട്ട് അത് പിന്നീട് വലിയൊരു ദുരിതങ്ങളായിട്ട് ഓരോ വീട്ടിലും നമ്മൾ കയറി ചെന്ന് പറയേണ്ടതായിരുന്നു, നിങ്ങൾ അടക്കം വെച്ചിട്ടുണ്ടല്ലോ, അത് അവസാനിപ്പിക്കണം കേട്ടാ, എനിക്ക് അത് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്കായി. അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് എൻ്റെ മാത്രം കാര്യമില്ല, ഒരുപാട് കർമ്മികൾ ഇങ്ങനെ ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ചെയ്യാനായിട്ടുള്ള ഒരു താല്പര്യം കാണിക്കാം. അപ്പൊ അതൊക്കെ അവരോട് പറയുന്നത് അത് ചെയ്യരുതെന്ന് പറയണത്. നിങ്ങളോട് ഞാൻ പറഞ്ഞാൽ ചെയ്യരുത്. കാരണം ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് പൂജ കിട്ടുമായിരിക്കും, പക്ഷെ അതിലും വലിയ ദുരിതങ്ങൾ ഇതുമ്മ കിട്ടും. കാരണം അവരെന്നെ ബന്ധിച്ചു കഴിഞ്ഞാൽ, അടക്കം വെച്ച് കഴിഞ്ഞാൽ, കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാൽ ഭാഗമോ പകുതി ഭാഗമോ നിങ്ങളുടെ അതിൻ്റെ ദോഷങ്ങൾ ഇങ്ങോട്ട് കിട്ടും. അല്ലെങ്കിൽ അത്രയും ഫുൾ ടൈം പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സ്ഥലമായിരിക്കണം. രണ്ടിനും മൂന്നേരം പൂജകളും ഒക്കെ ആയിട്ട്.
അല്ലാത്ത പക്ഷം ദുരിതങ്ങളുണ്ടാകുക. അപ്പം ഈ പ്രേത ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെയധികം കഷ്ടങ്ങളാണ്. അപ്പം അങ്ങനെ വീണ്ടും ഇത് കണ്ടപ്പോൾ അവർ കട്ട് ചെയ്തു. അതുപോലെ ബ്ലഡ് നിൽക്കണില്ല, അങ്ങനെ പൈസ കൊഴിഞ്ഞു വെച്ച് അതിനുശേഷം സമാധാനമായത്. പിന്നീട് നോക്കുമ്പോൾ ഈ പൂച്ചേനെ കാണാനില്ല, പൂച്ച എങ്ങനെ പോയിന്നറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശേഷം അവർ വന്നിട്ട് അതിലത്തെ ഒരാൾ വന്നിട്ട് പറയേ, ഇങ്ങനെ കുട്ടി ആശുപത്രിയിലാണ്, ഇന്ന മാതിരി സംഭവം ഉണ്ടായെന്നുള്ളത്. അപ്പം ഇത് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതൊരു അടക്കം വെച്ചതായാലും ചരട്, മന്ത്രച്ചരട് ജപിച്ചു കൊടുത്താലും ശരി, ആ ദോഷത്തിന് അത്ര ദിവസം അല്ലെങ്കിൽ അത്ര നാളുകൾ ഇതിനെ പിടിച്ചു നിർത്താനായിട്ട് കഴിഞ്ഞു. അപ്പം ഇങ്ങനെയാണ് ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാകാറുണ്ട്. അപ്പം അത് ആരും നമുക്കിങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും അന്ധവിശ്വാസമായിട്ട് കാണാം. പക്ഷെ ഇത് അറിയാത്തവർ അന്ധവിശ്വാസങ്ങൾ കൂടുതൽ കൂടുതൽ കാണിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ശരിയെന്നുള്ളതിൽ. അപ്പം അന്ധവിശ്വാസം ഇതിൽ കാട്ടിക്കഴിഞ്ഞാലും കർമ്മികൾക്ക് അത് ദോഷങ്ങളേ വരുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുക, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, അത് അറിയാത്തത് പറയാതിരിക്കുക, അതുപോലെ തന്നെ ചെയ്യാൻ പറ്റാത്ത ചെയ്യും എന്നും അതും പറയാണ്ടിരിക്കുക. അതുപോലെ തന്നെയാണ് അവരുടെ വീട്ടിൽ അടക്കം വെച്ചിട്ടുള്ളതായിട്ടുള്ള വീട്ടിലും ഇത് കൃത്യമായിട്ട് എത്ര പെട്ടെന്ന് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ അവർക്കും അതിൻ്റെ ദുരിതങ്ങളുണ്ടാകും. അവർക്കും ഈ അടക്കം വെച്ചിട്ടുള്ളത് ഇപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് ഇപ്പം ഞാനാ കൊടുത്തഴിച്ചെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വേറെ മണവതി സ്ഥാനത്ത് നിന്നാണ് കൊടുത്തഴിച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുക അടക്കമായിട്ട്, അത് അവരുടെ വീട്ടിലിരിക്കും തോറും ആ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ചാത്തൻ്റെ മണവതി സ്ഥാനത്ത് നിന്നാണ്, കാളിയുടെ ആണോ കരിങ്കുട്ടിയുടെ ആണോ ഏത് മണവതി സ്ഥാനത്തു നിന്നാണ് ഇത് അടക്കം വെച്ചിട്ടുള്ളത് വെച്ചെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അപ്പം ഇവിടെ ഈ കെട്ടി വെച്ചിട്ട് അത് കർമ്മം ചെയ്യണില്ല, അതൊന്നും ചെയ്യണില്ല എന്ന് അങ്ങനെ വരുമ്പോൾ ഈ ദോഷങ്ങൾ വീട്ടിലേക്ക് ഉണ്ടാകും. ഉറക്കില്ലായ്മ വരാം, രോഗങ്ങൾ വരാം, ഇതേപോലെ തന്നെ കയ്യും കാലും ഒന്നും ചോര വരാം, പിന്നെ മാനസികമായിട്ടുള്ളതായ പ്രശ്നങ്ങൾ, ജോലിക്ക് പോകാൻ പറ്റില്ല, ശരീരത്തിൽ നീര് വരിക, അല്ലെങ്കിൽ വെറുതെ അസ്വസ്ഥതകൾ ഉണ്ടാകുക. അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല, വീട്ടിലിരിക്കാൻ പറ്റില്ല, വീട്ടിൽ നിന്ന് പുറത്ത് പോയ സുഖം, വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അടക്കം വെച്ചിട്ടുള്ള കാര്യമൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. പക്ഷെ പിന്നീട് എവിടെയെങ്കിലും നോക്കാനായിട്ട് പോണ സമയത്താണ് പെട്ടെന്ന് അവർ ചോദിക്കാന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും വഴിപാടുണ്ടോ എന്ന് ചോദിക്കുക, വഴിപാടുണ്ടോ എന്ന് ആദ്യം ചോദിക്കുക. അപ്പോൾ വഴിപാടില്ല, ഉള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞു. എന്നാൽ എന്തെങ്കിലും അവിടെ ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴും ചിലപ്പോൾ അവർക്കറിയില്ല, ഓർമ്മ വരില്ല വീട്ടുകാർക്ക്. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് അതിൽ അടക്കം വെക്കുക എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ചോദിക്കുമ്പോഴാവും ശരിക്കും ആ അന്ന് ഇന്ന സ്ഥലത്തു നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് അടക്കം വെച്ചിട്ടുണ്ട്, അത് ഇത്ര കാലമായിട്ട് ഇത്ര സമയമായിട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ദോഷത്തിനെ ഒന്നുകിൽ അവിടെ കർമ്മം ചെയ്തിട്ട് തന്നെ മാറ്റേണ്ട അവസ്ഥ വരിക.
അപ്പം ഇങ്ങനെ ഇവ കർമ്മിക്കും ബാധിക്കും, ഇവർക്കും ബാധിക്കും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ അടക്കം വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അടക്കം വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അനർത്ഥങ്ങൾ ഉണ്ടാകുക. പിന്നെ രോഗങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിനെ മാന്ത്രികത്തിന് മാന്ത്രികത്തിൻ്റെതൊരു ശക്തിയുണ്ട്. അതേപോലെ തന്നെ നെഗറ്റീവ് ശക്തികൾക്ക് അവരവരുടേതായ ശക്തിയുണ്ട്. പോസിറ്റീവ് ശക്തികൾക്കും അതിനും ശരിയായ ശക്തിയുണ്ട്. അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ ദൈവിക ശക്തി, ആ ദൈവിക ശക്തി വേണ്ട തരത്തിൽ ഉപയോഗിച്ചാൽ, അവർ വേണ്ടുന്ന തരത്തിൽ ഉപാസിച്ചാൽ ഏത് കാര്യം നടക്കാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. നല്ല കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. എങ്കിലും വലിയ കുഴപ്പമില്ലാതെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അത് കൃത്യമായിട്ട് ഉപയോഗിക്കാം. അപ്പം അതുകൊണ്ട് ഒരു വിഷമം ഉണ്ടാവില്ല, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. പക്ഷെ ഒന്നാണ് അറിഞ്ഞ് ചെയ്യുക, ഒരു അന്തിത്തിരി വയ്ക്കുക, അല്ലെങ്കിൽ കർമ്മങ്ങളൊക്കെ ചെയ്യണവരുണ്ട് വെച്ചെങ്കിൽ രണ്ടു നേരം തുടർച്ചയായിട്ട് വിളക്ക് വയ്ക്കുക, നിത്യം പൂജ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അവർക്ക് നല്ലൊരു ശക്തിയൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പം അത് ആരെയും ഉപദ്രവിക്കാനല്ല പറയണത്. ഒരാൾ വന്നു കഴിഞ്ഞ് സഹായിക്കണമെങ്കിലും ദൈവിക ശക്തിയുടെ അംശം നമ്മളിൽ ഉണ്ടാകണം. അതെല്ലാവരുടെ കയ്യിലുണ്ട് ദൈവിക ശക്തി. പക്ഷെ അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കില്ല. അപ്പം അത് നമ്മുടെ വീട്ടിൽ വെച്ച് ആരാധിക്കുന്ന ദൈവത്തിൻ്റെ നേരെ തിരിഞ്ഞു നിന്ന് അദ്ദേഹത്തിന് വേണ്ടി കാര്യങ്ങൾ നിത്യം പ്രാർത്ഥിക്കുമ്പോൾ, അദ്ദേഹത്തിന് വേണ്ടിയുള്ളതായ കർമ്മകാര്യാദികൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശക്തിയിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ പവറിൽ നിന്ന് കർമ്മിയിലേക്ക് കിട്ടും. അപ്പം ഇതിനെ കെടാതെ, താഴ്ത്തു വീഴാതെ, അല്ലെങ്കിൽ ഭംഗം വരുത്താതെ കൊണ്ട് നടക്കുക. അങ്ങനെ നോക്കുമ്പോൾ ആ ഈശ്വര സഹായത്തിൽ ഇദ്ദേഹത്തിന് എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ തന്നെ ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നിസ്സാര ഒരു അറിവല്ല, വലിയൊരു അറിവാണ്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.